പാകിസ്ഥാനിൽ എണ്ണയുണ്ടെന്ന രീതിയിൽ വല്ല ദിവാസ്വപ്നവും ട്രംപിനുണ്ടായിരിക്കാം. ട്രംപിന്റെ വാദങ്ങളെ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് എം പി ശശി തരൂർ. പാകിസ്ഥാനുമായി ട്രംപ് തുടങ്ങിവെച്ച കരാറിൽ പല ഭാഗത്തു നിന്നാണ് വിമർശനങ്ങളും പരിഹാസങ്ങളും വരുന്നത്. പണ്ടൊരു രാജ്യമായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും. പക്ഷെ പാകിസ്ഥാന്റെ ഭൂപ്രദേശത്ത് എവിടെയെങ്കിലും വൻതോതിൽ എണ്ണശേഖരമുണ്ടെന്ന് എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും തരൂർ വ്യക്തമാക്കി. ഏതായാലും ഇന്ത്യയെ ഒന്ന് ചൊടിപ്പിക്കാൻ തന്നെയാണ് ട്രംപ് പാകിസ്ഥാനുമായി കൂട്ടുപിടിച്ചിരിക്കുന്നത്. എന്നാൽ ആ ഭീഷണിയിലും ഇന്ത്യ വീണില്ല എന്നതാണ് സത്യം. കൂടെ ശരി, നമുക്ക് നോക്കാം, ഇക്കാര്യത്തിൽ ട്രംപിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നുവെന്നും തരൂർ പരിഹസിച്ചു. മറ്റു രാജ്യങ്ങളിൽ അവർ ആഗ്രഹിക്കുന്ന എന്തും അവർ ചെയ്തോട്ടെ, പക്ഷെ നമ്മുടെ രാജ്യത്തിൽ എന്താണ് അമേരിക്ക ചെയ്യാൻ പോകുന്നത് എന്നതിൽ മാത്രമാണ് എനിക്ക് പ്രശ്നമുള്ളൂ എന്നും ശശി തരൂർ പറഞ്ഞു. യാഥാർത്ഥ്യം ഇതായിരിക്കെയാണ് പാകിസ്ഥാനുമായി എണ്ണ പര്യവേഷണത്തിന്റെ കാര്യത്തിൽ അമേരിക്ക കരാറുണ്ടാക്കിയെന്നും പാകിസ്ഥാനിലെ വൻ എണ്ണശേഖരം കുഴിച്ചെടുക്കുമെന്നും ഉള്ള അവകാശവാദവുമായി ട്രംപ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇത് കുഴിച്ചെടുക്കാനുള്ള പ്രധാന എണ്ണ കമ്പനി നിശ്ചയിച്ചു വരികയാണെന്നും ചിലപ്പോൾ അവർ ഇന്ത്യക്ക് തന്നെ ഈ എണ്ണ വിറ്റുകൂടുന്നില്ലെന്നും ട്രംപ് പ്രസ്താവിച്ചിരുന്നു. ഇന്ത്യയുമായി വർദ്ധിച്ചു വരുന്ന അഭിപ്രായ ഭിന്നതയുടെ ഭാഗമായി ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയായിരുന്നു ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലെ ലക്ഷ്യമെന്ന് ചിലർ വിലയിരുത്തുന്നു. കാരണം പാകിസ്ഥാനിൽ വൻതോതിലുള്ള എണ്ണശേഖരമില്ലെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് അത് കുഴിച്ചെടുക്കുക എന്നതാണ് പലരും ഉയർത്തുന്ന ചോദ്യം. ഇതൊരു ചരിത്രപരമായ കരാറാണെന്നും ഇസ്ലാമാബാദും വാഷിംഗ്ടണും തമ്മിലുള്ള ബന്ധം ആഴത്തിലുള്ളതാക്കാൻ ഇത് സഹായിക്കുമെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. അതേസമയം ഇത് മാത്രമല്ല, ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുന്ന ഉത്തരവിലും ട്രംപ് ഒപ്പിട്ടിരുന്നു. ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഓയിലും സൈനിക ഹാർഡ്വെയറും തുടർച്ചയായി വാങ്ങുന്നതിന് അധിക പിഴയും ചുമത്തുമെന്ന ഭീഷണിയുമുണ്ട് ട്രംപിന്റെ വക. പാകിസ്ഥാനുമായുള്ള വ്യാപാര കരാർ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻകാർക്ക് ഒരു ദിവസം ഇസ്ലാമാബാദ് ന്യൂഡൽഹിക്ക് എണ്ണ വിറ്റേക്കുമെന്ന സ്വപ്നം ട്രംപ് നൽകിയത്. പാകിസ്ഥാനുമായി ഞങ്ങൾ ഒരു കരാറിലെത്തി. അതിലൂടെ പാകിസ്ഥാനും അമേരിക്കയും അവരുടെ വലിയ എണ്ണശേഖരം വികസിപ്പിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കും. ഈ പങ്കാളിത്തത്തിന് നേതൃത്വം നൽകുന്ന എണ്ണ കമ്പനിയെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയിലാണ് ഞങ്ങൾ. ആർക്കറിയാം, ഒരു പക്ഷേ അവർ ഒരു ദിവസം ഇന്ത്യക്ക് എണ്ണ വിൽക്കുമെന്നായിരുന്നു ട്രംപിന്റെ കുറിപ്പ്. അതേസമയം പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ഇറക്കുമതി ഉൽപ്പന്നം എണ്ണയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ ഇറക്കുമതിയുടെ മൂല്യം പതിനൊന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറാണ്. ഇത് രാജ്യത്തിന്റെ മൊത്തം ഇറക്കുമതിയുടെ ഏകദേശം അഞ്ചിലൊന്നാണ്. ഇറക്കുമതിക്ക് പുറമെ വൻതോതിൽ കള്ളക്കടത്ത് എണ്ണയും ഇറാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നുണ്ട്. പാകിസ്ഥാൻ മിലിറ്ററി ഇന്റലിജൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ഒന്ന് ദശാംശം പൂജ്യം രണ്ട് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ഇറാനിയൻ പെട്രോളും ഡീസലും നിയമവിരുദ്ധമായി പാകിസ്ഥാനിലേക്ക് കടത്തിയിട്ടുണ്ട് എന്നാണ്. ഇറാനിൽ നിന്നുള്ള ഈ കള്ളക്കടത്ത് എണ്ണ പാകിസ്ഥാന്റെ വാർഷിക ഇന്ധന ഉപഭോഗത്തിന്റെ ഏകദേശം പതിനാല് ശതമാനം വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എല്ലാ ദിവസവും ഏകദേശം രണ്ടായിരം വാഹനങ്ങൾ വഴി അഞ്ചു മുതൽ ആറ് ദശലക്ഷം ലിറ്റർ ഇന്ധനമാണ് പാകിസ്ഥാനിലേക്ക് കടത്തുന്നത്. The voice of അമേരിക്കയുടെ റിപ്പോർട്ട് പ്രകാരം ബലൂചിസ്ഥാനിലെ ഏകദേശം ഇരുപത്തിനാല് ലക്ഷം ആളുകൾ ഉപജീവനത്തിനായി ഈ നിയമവിരുദ്ധ വ്യാപാരത്തെയാണ് ആശ്രയിക്കുന്നത്. Web desk Karma News.